ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം 1 കൊരിന്ത്യർ 1:27. ജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. യഹൂദന്മാർ അടയാളം ചോദിക്കുകയും യവനന്മാർ ജ്ഞാനമന്വേഷിക്കുകയും ചെയ്തു. പൗലോസ് പറയുന്നു, ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട യേശുവിനെ പ്രസംഗിക്കുന്നു. തങ്ങളാണ് ജ്ഞാനികളെന്ന് യഹൂദന്മാർ ഭാവിക്കുന്നു. തങ്ങളാണ് ജ്ഞാനം അന്വേഷിച്ച് കണ്ടെത്തുന്നതെന്ന് യവനന്മാർ ഭാവിച്ചു. അവരുടെ അഭിപ്രായത്തിൽ യേശുക്രിസ്തു രാജാവോ തങ്ങളുടെ തത്വജ്ഞാനത്തിന് ചേരുന്നവനോ അല്ല. തൻ്റെ ലേഖനങ്ങളിലൂടെ അപ്പോസ്തലനായ പൗലോസ് ക്രൂശിക്കപ്പെട്ട യേശുവിനെയാണ് വരച്ചു കാട്ടിയിരിക്കുന്നത്. അത് മുഖാന്തരം അനേകർ യേശുവിനെ രക്ഷിതാവായി കണ്ടെത്തുവാനും പാപത്തിന് പരിഹാരം പ്രാപിക്കുവാനും ഇടയായിത്തീർന്നു. മാനവരാശിയുടെ രക്ഷയ്ക്കും വിടുതലുമുള്ള ഏക മാർഗം യേശുക്രിസ്തുവാണ്. ദൈവത്തിൻ്റെ ഈ മഹത്വം വെളിപ്പെടുത്തേണ്ടതിന് ദൈവം തിരഞ്ഞെടുക്കുന്ന മാർഗങ്ങൾ ലോകമനുഷ്യർക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നതല്ല. ബലഹീനനായവരെ കർത്താവ് തൻ്റെ ശുശ്രൂഷയ്ക്കായി വിളിച്ചിരിക്കുന്നു. ജ്ഞാനികളും ബലവാന്മാരെ ഒന്ന് അവകാശപ്പെടുന്നവർ പലരും കർത്താവിൻ്റെ വേലയിൽ ദുർബലരാണ്. കാരണം അവർ ലോകജ്ഞാനത്തിലും തങ്ങളുടെ ബലത്തിലും ആശ്രയിക്കുന്നവരാണ്. കർത്താവിൻ്റെ ശക്തിയിൽ വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന എളിയവരായവരെ ജ്ഞാനികളെന്നും ബലവാന്മാരെന്നും അവകാശപ്പെടുന്നവരെ ലജ്ജിപ്പിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നു. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് ദൈവസന്നിധിയിൽ ഒരു ജഡവും പ്രശംസിക്കാതിരിക്കുവാനുള്ളതാണ്. ദൈവം തൻ്റെ പരമാധികാര ശക്തിയും കൃപയും പ്രകടിപ്പിക്കേണ്ടതിന് ശക്തിയില്ലാത്തവരെയും ലോകം തീരെ അംഗീകരിക്കാത്തവരെയുമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ലോകപ്രകാരം വലുതായ ഒന്നും അവകാശപ്പെടുവാനില്ലാത്ത നമ്മയൊക്കെ തൻ്റെ വേലയ്ക്കായി ദൈവം തിരഞ്ഞെടുത്തതിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.